വണ്ടൂർ ലയൺസ് ക്ലബിന്റെ ഈ വർഷത്തെ ഓണാഘോഷം പുന്നപ്പാല ബാലികാ സദനത്തിലെ കുട്ടികളോടൊപ്പം. ആഘോഷ പരിപാടി Lions Club District Governor K M അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ത്രീ വൺ എയ്റ്റ് ഡി വൺ എന്ന പേരിൽ ഒരു പുതിയ ലയൺസ് ഡിസ്ട്രിക്റ്റായി രൂപപ്പെടുത്തിയതിനു ശേഷം ആദ്യമായി നമ്മൾ ആഘോഷിക്കുന്ന ഒരു ഓണാഘോഷമാണ് ഈ വരാൻ പോകുന്നത്. ഇപ്പോൾ ഡിസ്ട്രിക്ട് ഗവർണർ എന്ന നിലയിൽ എൻ്റെ ആദ്യത്തെ ഓണാഘോഷ ചടങ്ങുമാണ് ഇന്നിവിടെ ഈ വണ്ടൂർ ലയൺസ് ക്ലബ്ബിൽ എനിക്ക് എത്താൻ സാധിച്ചത്. അതിന് ഞാൻ നിങ്ങൾ എല്ലാവരോടും ആദ്യമായി നന്ദി പറയുകയാണ്. ഈ ഒരു വർഷം സമ്പൽ സമൃദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും വർഷമാവട്ടെ ഈ ത്രീ വൺ എയ്റ്റ് ഡി വണ്ണിൽ മുഴുവനെന്ന് ഞാൻ ഈ- ഈ അവസരത്തിൽ സർവേശ്വരനോട് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ പുതിയ ജില്ല ഇന്ത്യയിൽ എന്നല്ല, ഇസാമയിൽ തന്നെ ഏറ്റവും നല്ല ലയൺസ് ഡിസ്ട്രിക്റ്റായി മാറിയിരിക്കുകയാണ്. നമ്മുടെ ഗ്രോത്തിൽ നമ്മളാണ്, എക്സ്റ്റൻഷനിൽ നമ്മളാണ്, പ്രോജക്ട് പ്രോജക്ട്സിൽ നമ്മളാണ്. ഇന്ത്യയിലും ഇസാമയിലും ഏറ്റവും നല്ല ഡിസ്ട്രിക്റ്റും ഏറ്റവും നല്ല ഗവർണറും ആവാൻ കഴിഞ്ഞത് നിങ്ങൾ ഓരോരുത്തരുടെയും ഇത്തരത്തിലുള്ള പ്രവർത്തനവും സ്നേഹവും നിങ്ങളുടെ ഓരോ- ഓരോരുത്തരുടെ ഈ പ്രസ്ഥാനത്തോടുള്ള താല്പര്യവും കൊണ്ട് മാത്രമാണ്.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo Tiles Sanitary Ware, Chettiyarammal, Wandoor.
Club president Susheel Peter അധ്യക്ഷത വഹിച്ചു. ആഘോഷത്തിന്റെ ഭാഗമായി വൈവിധ്യമാർന്ന കലാപരിപാടികളും സംഘടിപ്പിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഓണസദ്യയും കുട്ടികൾക്കൊപ്പം ക്യാബിനറ്റ് അംഗങ്ങളായ K T Abdullakutty, C J Binikumar, zone chairman Neemu Rahman, regional chairman E Bibin, club secretary Prajeesh, treasurer Manoj Karuvattu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.